ആശാവർക്കർമാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഐ.എൻ.ടി.യു.സി. ചേർത്തല റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ശരത്ത് ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ ചേർത്തല നഗരസഭയ്ക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഐ.എൻ.ടി.യു.സി. ചേർത്തല റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. KPCC general secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട സഹോദരിമാരെ നടത്തുന്ന ഒരു സഹന സമരമാണ്. അതിനെ പോലും ഈ സർക്കാർ ഏതാണ്ട് അക്രമ സമരത്തെ നേരിടുന്നത് പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഗേറ്റുകൾ അടച്ചിട്ടുകൊണ്ട്, സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റുകൾ അടച്ചിട്ടുകൊണ്ട് പോലീസ് ബന്ദോബസ്തോടുകൂടി ഈ സമരത്തെ നേരിടുമ്പോ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ സമരം അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരിമാരെ നടത്തുന്ന സമരം പിണറായി തമ്പുരാനെ താഴെ ഇറക്കാനുള്ള സമരമല്ല, ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള സമരമല്ല സഖാക്കന്മാരെ. ഇവരുടെ സമരം അവരുടെ വീട്, അവരുടെ വീട്ടിൽ ഒരു നേരം അടുപ്പ് പുകയുവാൻ, തീ പുകയുവാൻ വേണ്ടി അവർ നടത്തുന്ന അധ്വാനത്തിന് ന്യായമായ പ്രതിഫലം ചോദിച്ചുകൊണ്ടുള്ള സമരമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. ഈ സമരത്തിന്റെ തുടക്ക സമയങ്ങൾ കഴിഞ്ഞ് ആ സമയത്ത് പറഞ്ഞു ഓണറേറിയം വർദ്ധിപ്പിക്കും. 15 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സമരത്തിന്റെ രൂപം മാറ്റേണ്ടി വന്നത്. 15 ദിവസമായിട്ടും ആ വാഗ്ദാനം പാലിച്ചില്ല. 15 ദിവസം കഴിഞ്ഞ് സമരം ശക്തമായപ്പോ സിഐടിയുവിന്റെ നേതാക്കന്മാർ പറയുന്നു, സിപിഎമ്മിന്റെ നേതാക്കന്മാർ പറയുന്നു, അവിടെ സമരം നടത്തുന്ന ആശാ വർക്കർമാർ രാജ്യത്തെ വിധ്വംസക ശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് മത്സരിക്കുന്നത്, സമരം നടത്തുന്നത്.
ഐ.എൻ.ടി.യു.സി. റീജിയണൽ പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഐ.എൻ.ടി.യു.സി. കോൺഗ്രസ് നേതാക്കളായ K V Solomon, R Sasidharan, C V Radhakrishnan, advocate C D Shankar, P R Sajeev, Sajeev Kuriakose, G Somakumar, Kallappuram Sabu, B Fasi, R Premraj, G Harikumar, Mahesh Pattanakkad, Suresh Varyamveedu, Ranjith, Rajesh Kadakkarappally, Purushan, Devarajan Pillai, Rajin Sourukutty തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.